ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാടായി നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ കൈത്താങ് പ്രവർത്തനങ്ങളൊക്കെ ദിവസവും നമ്മൾ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒന്നിൻ്റെയും വീഡിയോസോ അല്ലെങ്കിൽ ഒന്നും മറ്റൊന്നും നമ്മുടെ ഗ്രൂ പിന്നെ ചാനലിൽ പോസ്റ്റ് ചെയ്യാറില്ല. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പിന്തുണയും സപ്പോർട്ടും വേണം. നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ നടത്തുന്ന ഈ കൈത്താങ് പരിപാടി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും നീതി നിഷേധിക്കപ്പെട്ട അതേപോലെ തന്നെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾക്ക് സഹായമേകാൻ നമ്മുടെ ഈ കൈത്താങ് പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങളുടെയൊക്കെ പിന്തുണയും സപ്പോർട്ടും വേണം. നമ്മൾ ഈ മാസം മുതൽ പുതിയൊരു ജോബിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബിൽഡിംഗ് സൈറ്റുകൾ, കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെയാണ് നമ്മുടെ ജോലി വരുന്നത്. നമ്മൾ ഏകദേശം അതിരാവിലെ ഏകദേശം ഏഴ് മണിക്ക് തന്നെ നമ്മൾ ജോലിക്കിറങ്ങും. നമ്മൾ അതിരാവിലെ ഇറങ്ങിയിട്ട് പരമാവധി നമ്മളെ ജോലി പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് നമ്മൾ കൈത്താങ് പരിപാടി നമ്മൾ ആ ഒരു പ്രദേശത്ത് തന്നെ ഏകദേശം ഉൾഗ്രാമങ്ങളിൽ പോയിട്ട് ഏറ്റവും മോശം സാഹചര്യത്തിൽ നിൽക്കുന്ന വീടുകളൊക്കെ നോക്കിയിട്ട് നമ്മളൊന്ന് വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ എന്താണെന്ന അവസ്ഥ മനസ്സിലാക്കി അവിടേക്ക് ആവശ്യമുള്ള സഹായങ്ങൾ എത്തിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തും. അതാണ് നമ്മുടെ കൈത്താങ് പരിപാടി കേട്ടോ. അത് നമ്മൾ ദിവസവും തുടരുന്നുണ്ട്. നമ്മൾ ഒഴിവ് സമയം നോക്കിയിട്ട് പരമാവധി ദിവസവും നമ്മൾ പരമാവധി ആളുകളിലേക്ക് എത്താൻ ശ്രമിക്കും. എന്നാലും നമുക്ക് എല്ലാവരുടെ അടിയിക്കൊന്നും എത്താൻ കഴിയുന്നില്ല. എന്നാലും കഴിയുന്ന രീതിയിൽ നമ്മൾ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ പോയ ആളുകളുടെ വീടിൻ്റെ ബാത്റൂമിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടല്ലോ, ഏറ്റവും മോശം സാഹചര്യത്തിലാട്ടോ. മേൽക്കൂര പോലും ഇല്ലാത്ത ഏറ്റവും തകർന്നു കിടക്കുന്ന ഒരുപാട് ബാത്റൂമിൻ്റെ അവസ്ഥകൾ നമ്മൾ ഇന്ന് നേരിട്ട് കാണുകയുണ്ടായിട്ടോ. നമ്മളതൊക്കെ നോട്ട് ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് ബന്ധപ്പെട്ട ആ പ്രദേശത്തെ ജനപ്രതിനിധികളുടെ ഇടയിലേക്കും അതേപോലെ തന്നെ ബന്ധപ്പെട്ട ഗവൺമെൻറ് അധികാരികളിലേക്കും ജില്ലാ ഭരണകൂടത്തിലേക്കൊക്കെ എത്തിക്കൂട്ടോ. അതേപോലെ തന്നെയുള്ളൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ആഴ്ച പോയ ഒരുപാട് ആളുകളുടെ വീടുകളിൽ, ഉൾഗ്രാമങ്ങളുടെ ആളുകളുടെ വീടുകളിൽ ചെറിയ കുട്ടികൾ വരെ പനിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് അവർ ചികിത്സ നടത്താതെ ഒരുപാട് ആളുകൾ മഞ്ഞപ്പിത്തം, അതേപോലെ തന്നെ മഞ്ഞപ്പിത്തം ബാധിച്ചവരുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നോട്ട് ചെയ്ത് പരമാവധി അവിടുത്തെ ബന്ധപ്പെട്ട ആരോഗ്യ തലത്തിലേക്കും ബന്ധപ്പെട്ട ആളുകളിലേക്കും മെമ്പർ ഇങ്ങനെയുള്ള ആളുകളിലേക്കും ആ വിഷയം എത്തിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ ദിവസവും നടത്തുന്നുണ്ട് കേട്ടോ.
ഏ
അതേപോലെ തന്നെയാണ് നമ്മൾ ന്യൂനപക്ഷ സെല്ലിൻ്റെ കീഴിൽ വീട് പുനരുദ്ധാരണത്തിന് ഇമ്പിച്ചിവാവ പദ്ധതി പ്രകാരം വീട് പുനരുദ്ധാരണത്തിന് അപേക്ഷ ക്ഷണിച്ചിരുന്നു ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്.
ഏ.
അന്ന് നമ്മൾ കൈത്താങ്ങിലൂടെ നമ്മൾ ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുമ്പോൾ അർഹതപ്പെട്ട ഒരുപാട് കുടുംബങ്ങളെ കാണുമ്പോൾ നമ്മൾ തന്നെ അവരുടെ അപേക്ഷകൾ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ തന്നെ അപേക്ഷകൾ റെഡിയാക്കിയിട്ട് മലപ്പുറം കലക്ട്രേറ്റിൽ എത്തിച്ചിട്ട് അങ്ങനെ നമ്മൾ ഓരോ ആഴ്ചയും നമ്മൾ ഒരുപാട് ആളുകളുടെ അപേക്ഷ കഴിഞ്ഞ പദ്ധതിയിൽ നമ്മൾ എത്തിച്ചിരുന്നു. അതിലൂടെ ഒരുപാട് ആളുകൾക്ക്, അർഹതപ്പെട്ട ഒരുപാട് ആളുകൾക്ക് അമ്പതിനായിരം രൂപ പാസ്സാക്കി കൊടുക്കാൻ, എത്തിച്ചു കൊടുക്കാൻ നമ്മൾ മുഖാന്തരം നമ്മളൊരു നിമിത്തം മൂലം നമുക്ക് സാധിച്ചിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ഈ വിഷയം പറയാൻ കാരണം ഈ ആഴ്ച മുതൽ വീണ്ടും അതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ചുറ്റുപാടിൽ അങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. നമ്മുടെ ഗ്രാമങ്ങളിലും ഉൾഗ്രാമങ്ങളിലുമൊക്കെ ഏറ്റവും അർഹതപ്പെട്ട വീട് ഏറ്റവും ചോർന്നൊലിക്കുന്ന ഒരുപാട് പ്രയാസപ്പെടുന്ന ബാത്റൂമില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളും ഒരു പരിശ്രമം നടത്തുക. നമ്മൾ ഒരാളിലേക്കൊരു സഹായം എത്തിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങളും പരിശ്രമിക്കുക. നമ്മുടെ കൈത്താങ് പരിപാടിയിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ അതിന് ചെലുത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള അർഹതപ്പെട്ട ആളുകളെ നമ്മൾ തിരഞ്ഞ് അവരുടെ അപേക്ഷകൾ നമ്മൾ തന്നെ തയ്യാറാക്കി നമ്മൾ വരും ദിവസങ്ങളിൽ മലപ്പുറം കലക്ട്രേറ്റിൽ പരമാവധി അപേക്ഷകൾ എത്തിക്കണം എന്ന് കരുതുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ഉൾഗ്രാമങ്ങളിൽ സഹായങ്ങൾ എത്താതെ പ്രയാസപ്പെടുന്ന ആളുകളിലേക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് എത്തിക്കാൻ പരിശ്രമിക്കുക. നമ്മുടെ ഗവൺമെൻറ് സംവിധാനവും അതേപോലെ തന്നെ നമ്മുടെ സിസ്റ്റങ്ങളും ഒന്നും ഉൾഗ്രാമങ്ങളിൽ ഇത്ര ആഴത്തിൽ എത്തിച്ചേരും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഉൾഗ്രാമങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളൊക്കെ ഓരോ ദിവസം പോകുമ്പോഴാണ് അവരുടെ ജീവിതാവസ്ഥ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. നിങ്ങളൊക്കെ കഴിയുന്ന രീതിയിൽ നമ്മളെ നിങ്ങളുടെ ചുറ്റുപാടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ഇറങ്ങിയിട്ട് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ നമ്മളത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലെത്തിയപ്പോഴുള്ള ചെറിയൊരു വീഡിയോ ആണിത്. വരും ദിവസങ്ങളിൽ നമ്മളെ വീഡിയോസ് വരും. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ പിന്തുണയ്ക്കുക. ഓക്കെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
ആദ്യം കാണുന്നവരൊക്കെ ലൈക്ക് അടി, ഷെയർ ചെയ്യാം,
ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം,
പിന്നെ ആ അപ്പൊ നല്ല മഴയാണ്.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഞാൻ വന്നു, എം സ്കൂളൊക്കെ വിട്ട് വന്നു. അമീനാദമുണ്ട് അവിടെ, അമീനാദം അമീനാദമുണ്ട് അവിടെ. ഞാനും എം ബി സ്കൂൾ എം ബി സ്കൂളൊക്കെ വിട്ട് വന്ന്. എന്താ എം ബി സ്കൂളത്തെ വർത്താനം?
നല്ല വർത്തന,
നല്ല വർത്താനം. ഇന്ന് എങ്ങനെയുണ്ട് സ്കൂള് പഠനമൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
ഞങ്ങളെ മീറ്റിംഗ് ഒക്കെ ഉണ്ട്.
മീറ്റിംഗ് ഉണ്ടോ? എന്ന് എന്നാണ് മീറ്റിംഗ്?
ചുവച്ചേ
ഏ എന്നാണ്?
എപ്പളാ
പിന്നെ പുറത്ത് നല്ല മഴ കേട്ടോ ഗൈസ്, പുറത്ത് നല്ല മഴയാണ്. അപ്പൊ നമ്മളിന്ന് നാല് മണിയായില്ലേ? ചായ ചായക്ക് എന്താ വേണ്ടി?
അപ്പൊ പറ്റി തിന്നുണ്ട്.
ആ അമ്പിക്ക് എന്താ വേണ്ടി? അപ്പൊ അങ്ങനെ ഇമ്പി ഇന്ന് വന്നിട്ട്, ഇമ്പി നല്ല ഫോണിൽ കളിക്കണ ആളാട്ടോ. കണ്ടോ ഫോണിൽ കണ്ടേ, നല്ല ഫോണിലാണ്, റീൽസൊക്കെ ഇങ്ങനെ കാണും. എന്താ കാണല് ജി? ഏ ഇമ്പി പറയ്.
അങ്ങനെ നീക്കിയിട്ട്
ആ
എന്താ കാണലുണ്ട് ട്ടാ.
ആ
അപ്പൊ ഞങ്ങൾ ഇപ്പൊ വരും, മതോട്ട വരും.
നമ്മളെ മധുവേട്ടൻ വരുന്നുണ്ട് കേട്ടോ. വില്ലേജിലത്തെ മധുവേട്ടൻ, മധുവേട്ടൻ ഉണ്ട്. നമ്മളെ മധുവേട്ടൻ നമ്മളെ വില്ലേജിലത്തെ ഒരുപാട് കാലമായി വില്ലേജില് പിന്നെ സ്വീപ്പറായിട്ട് ജോലി ചെയ്യണ മധുവേട്ടനാണ്. എല്ലാവർക്കും പ്രിയങ്കരനാണ് മധുവേട്ടന്. ഏഹ് നല്ല മഴയല്ലേ മധുവേട്ടൻ?
അങ്ങനെ മധുവേട്ടനായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് മധുവേട്ടൻ വില്ലേജിലത്തെ ഓരോ വിശേഷങ്ങളും പരാതികളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അതിനുശേഷം മധുവേട്ടൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞിരുന്നു, അഞ്ചഞ്ചര ആയിരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. നല്ല മഴയാണ്.
നല്ല അപ്പുണ്ട്, നല്ല അടിപൊളി അപ്പാട്ടോ.
ഞാനും ഇമ്പിയും കൂടി കൂടി.
എനിക്കിഷ്ടമാണ് അപ്പം. ഏതപ്പം വേണ്ടേ? ആ അപ്പം വേണ്ടേ, ഈ അപ്പം വേണ്ടേ?
എനിക്ക് ഈ അപ്പം ഇത്
ഈ അപ്പം മതി. കറി ഉണ്ടമ്മ?
കറി എടുക്കണ്ട, കറി എടു വേണ്ട.
കുറച്ച് കറി ഉണ്ടായിക്കോട്ടെ എനിക്ക്. കറി രസമല്ലേ?
ഉം.
എന്താ കുറച്ച് കറി അടി.
ഉം.
നല്ല അപ്പം, നല്ല അടിപൊളി അപ്പം അല്ലേ അമ്പിയെ?
നല്ല അപ്പം അതന്നെ ഞാൻ എടുക്കണം.
എങ്ങനെയുണ്ട്?
സൂപ്പർ. നെയ്യപ്പം ഇട്ട് കൊടുക്കണേ, പൊളി.
അവിടെ കഴിച്ച എങ്ങനെയുണ്ട്?
ഉം.
അങ്ങനെ മക്കളെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷേ മക്കൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഓരോരോ കളികളിൽ ഏർപ്പെട്ടിരിക്കുക കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, പുറത്ത് നല്ല തോരാത്ത മഴയാണ്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഇതുമായി ബന്ധപ്പെട്ട ഓരോരോ കളികളെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കളിക്കാനുള്ളത് റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിലിരുന്ന് കളിക്കുകയാണ് അവർ.
Start. Triangle. Square. Star. Square. Star. Star. Finish.